നമസ്കാരം. ഭീകരാക്രമണത്തെക്കുറിച്ച് നേരത്തെ തന്നെ മുന്നറിയിപ്പ് ലഭിച്ചിരുന്നതായാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. അതാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് ഭീകരസഞ്ചാരികളെ ലക്ഷ്യമിടുന്നുവെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകിയിരുന്നുവെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി വിവിധയിടങ്ങളിൽ പരിശോധന നടത്തുകയും ചെയ്തു. എന്നാൽ ഒരു തെളിവും ലഭിക്കാതെ വന്നതോടെ ഓപ്പറേഷൻ ഉപേക്ഷിച്ചുവെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിച്ചത്. അതേ ദിവസമാണ് പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ശ്രീനഗറിലെ ഹോട്ടലുകളിൽ താമസിക്കുന്ന വിനോദസഞ്ചാരികൾക്കെതിരെ ആക്രമണമുണ്ടാകുമെന്ന സൂചനയായിരുന്നു ലഭിച്ചിരുന്നതെന്നും റിപ്പോർട്ടുണ്ട്. ആക്രമണ ഭീഷണി കണക്കിലെടുത്ത് ശ്രീനഗറിലെ ദാൽ തടാകത്തിലും മുഗൾ ഗാർഡനുകളിലും സുരക്ഷ ഒരുക്കിയിരുന്നു. ആക്രമണത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് DGP അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ തമ്പടിച്ചിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജമ്മു കാശ്മീർ സന്ദർശനം മുടക്കാൻ ഭീകരർ പദ്ധതിയിട്ടിരുന്നുവെന്നാണ് സൂചന. ഏപ്രിൽ 19-ന് കത്ര ശ്രീനഗർ ട്രെയിൻ സർവീസ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട പ്രധാനമന്ത്രി ജമ്മു കാശ്മീരിൽ എത്തേണ്ടതായിരുന്നുവെന്നും ഈ ചടങ്ങ് മുടക്കാൻ ഭീകരർ പദ്ധതിയിട്ടിരുന്നുവെന്നാണ് വിവരം. അതായത് പ്രധാനമന്ത്രിയെ വകവരുത്തുക അഥവാ പ്രധാനമന്ത്രിയെ കൊല്ലുക എന്നതാണ് ഭീകരരുടെ ലക്ഷ്യം. അതിലുപരി കുറച്ച് വിനോദസഞ്ചാരികളെയും കൂടെ കൊന്ന് ജമ്മു കാശ്മീർ വിനോദസഞ്ചാരികൾക്ക് പറ്റിയ ഇടമല്ല എന്ന് ഒരു അന്തരീക്ഷം ഒരുക്കുക എന്നതാണ് ഭീകരവാദികളുടെ ലക്ഷ്യം. എന്നാൽ കാലാവസ്ഥ അതെല്ലാം തന്നെ പൊളിച്ചടുക്കി. അതായത് കാലാവസ്ഥ അനുകൂലമല്ലാതെ വന്നതോടെ പ്രധാനമന്ത്രി പങ്കെടുക്കേണ്ടിയിരുന്ന പരിപാടി മാറ്റിവെക്കുകയായിരുന്നു. അതായത് ആ പരിപാടി തന്നെ അങ്ങ് റദ്ദാക്കി ആ ദിവസം. തുടർന്നാണ് പഹൽഗാമിൽ ഭീകരാക്രമണം നടത്താൻ പാകിസ്ഥാൻ ഒരു തീരുമാനമെടുത്തത്. ഭീകരാക്രമണത്തിന്റെ പ്രദേശത്തെ ഒരു വ്യാപാരിക്കും പങ്കുണ്ടെന്ന് NIA സംശയിക്കുന്നുണ്ട്. കാരണം നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി നടത്തിയ ഒരു അന്വേഷണത്തിൽ ഭീകരാക്രമണത്തിന് 15 ദിവസം മുമ്പ് തുറന്നു പ്രവർത്തിച്ച വ്യാപാര സ്ഥാപനം ആക്രമണ ദിവസം അടഞ്ഞു കിടന്നിരുന്നു. ഇതിൽ ദുരൂഹത ഉണ്ട് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഉടമയായ വ്യാപാരിയെ ചോദ്യം ചെയ്തു വരികയാണ്. ജമ്മു കാശ്മീർ പോലീസ് ഉൾപ്പെടെയുള്ള സുരക്ഷാ ഏജൻസികൾ രഹസ്യാന്വേഷണം നടത്തിയിരുന്നു. ആക്രമണവും പ്രതീക്ഷിച്ചിരുന്നു. ശ്രീനഗറിന്റെ പ്രാന്തപ്രദേശത്തുള്ള ഹോട്ടലിലായിരിക്കും ആക്രമണമെന്നാണ് അവർ കരുതിയത്. തെക്കൻ കാശ്മീരിലാണ് സിവിലിയൻ കൊലപാതകങ്ങൾ കൂടുതലും നടന്നതെന്നാണ് കാരണം. പേര് വെളിപ്പെടുത്താത്ത ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പഹൽഗാം ആക്രമണത്തിന് 10 ദിവസം മുതൽ 15 ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ദച്ചിഗാം, നിഷാൻ തുടങ്ങിയ സ്ഥലങ്ങളിൽ കോമ്പിംഗ് ഓപ്പറേഷൻ നടന്നിരുന്നു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് തിരിച്ചടികൾ നൽകുകയാണ് കേന്ദ്രം. പാകിസ്ഥാൻ പതാകയുള്ള കപ്പലുകൾക്ക് ഇന്ത്യൻ തുറമുഖങ്ങളിൽ പ്രവേശനം നിരോധിച്ചുകൊണ്ട് കേന്ദ്ര തുറമുഖ വകുപ്പ് ഒരു റിപ്പോർട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. ഒരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ പതാക വഹിക്കുന്ന കപ്പലുകൾ പാകിസ്ഥാൻ തുറമുഖങ്ങൾ സന്ദർശിക്കുന്നതിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. 1958-ലെ മെർച്ചന്റ് ഷിപ്പിംഗ് ആക്ടിന്റെ സെക്ഷൻ 411 പ്രകാരമാണ് വിലക്കേർപ്പെടുത്തിയത്. പാകിസ്ഥാനിൽ നിന്നുള്ള എല്ലാ ഇറക്കുമതികളും ഇന്ത്യയിൽ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദേശീയ സുരക്ഷയുടെയും പൊതുനയത്തിന്റെയും താൽപ്പര്യങ്ങൾ കണക്കിലെടുത്താണ് തീരുമാനമെന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. പാകിസ്ഥാനിൽ നിർമ്മിക്കുന്നതോ അവിടെ നിന്ന് കയറ്റുമതി ചെയ്യുന്നതോ ആയ എല്ലാ വസ്തുക്കളുടെയും ഇറക്കുമതി ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ നിരോധിക്കുകയാണെന്നാണ് വാണിജ്യ മന്ത്രാലയം പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ പറയുന്നത്.
ജമ്മു കാശ്മീരിൽ എന്തായാലും ഈ തീവ്രവാദികൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന അഥവാ തീവ്രവാദികളെ സഹായിക്കുന്ന അവിടുത്തെ കുറച്ച് ലോക്കൽ ആളുകളുണ്ട്. അതായത് തീവ്രവാദികൾക്ക് ഒളിവിൽ കഴിയാനുള്ള ബങ്കറുകൾ സജ്ജീകരിച്ചു കൊടുക്കുന്നതും അവർക്ക് വേണ്ട ഭക്ഷണങ്ങൾ, അവർക്ക് വേണ്ട ഡ്രസ്സുകൾ, അവർക്ക് വേണ്ട അടിസ്ഥാന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ അവിടെ ഒരു ലോക്കൽ സപ്പോർട്ടുകളുണ്ട്. ആ ലോക്കൽ സപ്പോർട്ട് ആരാണ്, എവിടെ നിന്നാണ് എന്നടക്കം കണ്ടുപിടിക്കുകയാണ് NIAയുടെ പ്രാരംഭ ലക്ഷ്യം. ആ ലോക്കൽ സപ്പോർട്ടിനെ അവിടെ നിന്നും, ജമ്മു കാശ്മീരിൽ നിന്നും തുടച്ചു നീക്കിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു തരത്തിലുമുള്ള ഭീകരാക്രമണവും ജമ്മു കാശ്മീരിന്റെ മണ്ണിൽ വരില്ല എന്നതാണ് വസ്തുത. കാരണം ഒരു ലോക്കൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അതിർത്തി കടന്നു വരുന്ന ഏത് തീവ്രവാദികൾക്കും അവിടെ ഒളിക്കാനുള്ള സ്ഥലമുള്ളൂ. ലോക്കൽ സപ്പോർട്ട് പോയി കഴിഞ്ഞാൽ, തീവ്രവാദികളാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടുത്തെ ജനങ്ങൾ, ജമ്മു കാശ്മീരിലെ കച്ചവടക്കാരായ ജനങ്ങൾ ഈ തീവ്രവാദികളെ ചവിട്ടിക്കൂട്ടും. അതുകൊണ്ട് തന്നെ ലോക്കൽ സപ്പോർട്ടിനെ ആദ്യമേ തന്നെ ഉന്മൂലനം ചെയ്യുക, അതാണ് ജമ്മു കാശ്മീർ പോലീസും NIAയും അതോടൊപ്പം തന്നെ IBയും റോയും അതോടൊപ്പം തന്നെ ഇന്ത്യൻ ആർമിയും ഇപ്പോൾ ഒരു നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ. Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം.